സൈലന്റ് വാലിക്കുള്ള യാത്രയ്ക്ക് വേണ്ടി നമ്മൾ പാലക്കാട് ഡിപ്പോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 6 മണിക്കാണ് നമ്മളെ യാത്ര പുറപ്പെടാമെന്ന് പറഞ്ഞു. അപ്പോൾ 6 മണിക്ക് തന്നെ എല്ലാ യാത്രക്കാരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബസ് അങ്ങനെ പാലക്കാട് നിന്ന് പുറപ്പെടുകയാണ്, സൈലന്റ് വാലിക്കുള്ള യാത്രയിലേക്ക് ഇങ്ങനെ പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ കേരളത്തിൽ തന്നെ പാലക്കാട് ജില്ലയിലെ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദേശീയ ഉദ്യാനമാണ് കേട്ടോ സൈലന്റ് വാലി. അവിടെ പ്രാദേശികമായിട്ട് അവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ അവിടെ വസിക്കുന്നവർ അതിനെ വിളിക്കുന്ന പേര് സൈരന്ധ്രി എന്നാണ് കേട്ടോ. അപ്പോൾ ആ സൈരന്ധ്രി എന്നുള്ള പേര് തന്നെയാണ് ആ ദേശീയോദ്യാനത്തിൽ അവിടെ ഇങ്ങോട്ടൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ വനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അവിടെ ചീവീടുകൾ ഉണ്ടാക്കുന്ന ഒരു ശബ്ദമുണ്ടല്ലോ, ആ ശബ്ദം അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അതിനെ സൈലന്റ് വാലി അല്ലെങ്കിൽ നിശബ്ദ താഴ്വര എന്നുള്ള ഒരു പേര് വരാൻ അതിന് കാരണം കേട്ടോ. ഇവിടെ പ്രധാനമായിട്ടും സിംഹവാലൻ കുരങ്ങ്, കരിങ്കുരങ്ങ്, അതുപോലെ കുട്ടിത്തേവാങ്ക്, കടുവ, പുള്ളിപ്പുലി, പിന്നെ അരയമ്പൂച്ച, ചെറുവിരക്, തവിടം വെരുക്, അതുപോലെ കാട്ടുപട്ടി, പിന്നെ കരടി, മ്ലാവ്, പുള്ളിമാൻ, കൂരമാൻ, ആന തുടങ്ങിയിട്ടുള്ള മൃഗങ്ങളെയൊക്കെ അവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അവിടെ ഏകദേശം 1000-ഓളം സസ്യങ്ങളെ അവിടെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൽ 966ഓളം ഇനങ്ങൾ പുഷ്പിക്കുന്നവയാണ്. പിന്നെ അതിൽ 108ഓളം ഓർക്കിഡുകളൊക്കെ അവയിൽ പെടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഗൈഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഗൈഡായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും ആൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ KSRTCയിൽ ഒരു യാത്ര നമ്മൾ പോകുന്നത് ഒരു സൈലന്റ് വാലി തുടങ്ങുന്ന വരെയുള്ളൂ കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് നമ്മൾക്ക് ജീപ്പാണ് പ്രൊവൈഡ് ചെയ്യുക. നമ്മൾ ബസ്സിൽ പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആലപ്പുഴ, കണ്ണൂർ, അതുപോലെ പാലക്കാട് എന്നുള്ളവരെന്നൊക്കെ ആളുകൾ നമ്മൾ ബസ്സിലുണ്ടായിരുന്നു. ഇതാണ് അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്പോട്ട് കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു വണ്ടി നിർത്തി തരും. അത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാം. നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ വേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വ്യൂ കാണാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല രസമാണ്. അതിന്റെ മുകളിൽ നിന്നിട്ട് താഴേക്ക് നോക്കി കഴിഞ്ഞാൽ ആ ഒരു വ്യൂ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. സൈലന്റ് വാലി ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് ഒരു 658 മീറ്റർ മുതൽ 2384 മീറ്റർ വരെ ഉയരത്തിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അത് കൂടെ ഒഴുകുന്ന ഏക നദി എന്ന് പറയുന്നത് കുന്തിപ്പുഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ നല്ല രസമായിട്ട് തന്നെ അവിടെ നിന്നിട്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ വണ്ടി അവിടെ നിന്ന് എടുത്തു. പിന്നെ നമ്മൾ നേരെ കാട്ടിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ വീഡിയോയിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് കാട് തന്നെയാണ് കാണാൻ സാധിക്കുള്ളൂ. കാരണം സൈലന്റ് വാലി എന്ന് പറഞ്ഞാൽ തന്നെ അത് കാടാണ്. അവിടെ പോയി കഴിഞ്ഞാൽ കാടുകളും അവിടുത്തെ ഒരു തണുപ്പും ആസ്വദിക്കാനാണ് നമ്മൾ കാട്ടിലേക്ക് പോകുന്നത്. അവിടെ പോയിട്ട് എന്ത് കണ്ടു എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം കാട് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിന്റെ അപ്പുറത്ത് അവിടെ നമുക്ക് മൃഗങ്ങളെ കാണാൻ സാധിച്ചു ചിലപ്പോൾ വരില്ല. അവിടെ കാടാണെങ്കിൽ കൂടി നമ്മളെ മുന്നിലേക്ക് മൃഗങ്ങൾ വരണമെന്ന് അധികം സാധ്യതയില്ല. അതുകൊണ്ട് മൃഗങ്ങളെ കാണാനൊക്കെ സാധ്യത കുറവാണ്. പിന്നെ കാണുന്ന മൃഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിംഹവാലൻ കുരങ്ങ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ രാവിലെ പ്രാതലിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ എത്തിയ ഇവിടേക്കാണ്. അന്ന് നമുക്ക് കിട്ടിയത് പുട്ടും കടലയായിരുന്നു കേട്ടോ. അത് അവിടെ ഉള്ളവർ നമുക്ക് തരും. അത് നമ്മൾ പാക്കേജിൽ ഉൾപ്പെടെ തന്നെയായിരുന്നു കേട്ടോ. പുട്ട് രാവിലത്തെ ഭക്ഷണമായാലും ഉച്ചത്തെ ഭക്ഷണമായാലും ഇത് നമ്മുടെ പാക്കേജിൽ ഉൾപ്പെടുന്ന തന്നെയാണ്. അപ്പോൾ പുട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്.
പുട്ടും കടലും കഴിച്ചാൽ പിന്നെ നമ്മൾ നേരെ പോവുക നമ്മൾ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. നമ്മൾ സൈലൻറ്റ് വാലിയിൽ നിന്ന് നമ്മൾക്ക് സൈലൻറ്റ് വാലിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ജീപ്പ് അതുപോലെ തന്നെ വാനൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ ഇതുവരെയാണ് നമ്മൾ ബസ്സിൽ വരുള്ളൂ. നമ്മൾ KSRTC bus ഇതുവരെ ഉണ്ടാവുള്ളൂ. അവിടെ നമ്മൾ മാറിയിട്ട് ജീപ്പിൽ കയറും കേട്ടോ. ആ ജീപ്പിൽ കയറാനൊക്കെ പോകാൻ പൈസ ഉണ്ട്. അതൊക്കെ നമ്മൾ പാക്കേജിൽ ഉൾപ്പെടുന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കുറച്ച് പേരാണ് കേട്ടോ ഇത്. അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാരായിട്ട് ഓരോ വണ്ടിയിലായിട്ട് കയറും. ഒരു ജീപ്പിൽ 6 പേരായിട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഗൈഡ് ചേട്ടൻ. ആൾ ഭയങ്കര ആക്റ്റീവായിരുന്നു, ഭയങ്കര ഉഷാറായിരുന്നു. നമുക്ക് ഓരോ സ്ഥലങ്ങളെത്തുമ്പോഴും അവിടുത്തെ കാര്യങ്ങളൊക്കെ ആൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ. കുറേയൊക്കെ നമ്മൾ ഭാഗ്യം പോലെ കേട്ടോ നമ്മൾ ഗൈഡ് നല്ലൊരു ഗൈഡിനെ കിട്ടുക എന്നുള്ളത്. ചില ഗൈഡുമാരൊന്നും ഒന്നും പറയില്ല, അവർ നമ്മളൊപ്പം വരും, അവിടെ വന്ന് ഇറങ്ങും, നിൽക്കും എന്നല്ലാണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അവർ പറഞ്ഞില്ല. പക്ഷേ ഈ ചേട്ടൻ ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. ഓരോ മുക്കും മൂലയും പറ്റിയിട്ട് വരെ അദ്ദേഹം നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു കേട്ടോ. ഓരോ മരങ്ങളെ പറ്റിയിട്ടും ആ കാടിനെ പറ്റിയിട്ടും ഒക്കെ ഉള്ള കാര്യങ്ങൾ ആൾ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. പിന്നെ സൈലൻറ്റ് വാലിനെ പറ്റി ആൾ മെയിനായിട്ട് പറഞ്ഞ കാര്യം, സൈലൻറ്റ് വാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കണ്ണ് പോലെ എന്നാണ് കേട്ടോ. അതായത് കണ്ണിന്റെ ഉൾഭാഗത്ത് വെള്ള കളറില്ലേ, ആ വെള്ള കളറിലൊരു ബഫർ സോണായിട്ടും ആ കണ്ണിന്റെ കൃഷ്ണമണി കാണുന്ന ആ കറുത്ത ഭാഗമില്ലേ, അതിന് നമുക്ക് നമ്മളെ സൈലൻറ്റ് വാലിയായിട്ടും കണക്കാക്കാന്നായിട്ടാണ് ആൾ പറഞ്ഞത്. അപ്പോൾ വെള്ള ഭാഗം എന്ന് പറയുന്നത് ബഫർ സോണും ആ കറുത്ത ഭാഗം എന്ന് പറയുന്നത് നമ്മളെ സൈലൻറ്റ് വാലിയാണ്. അപ്പോൾ ഈ സൈലൻറ്റ് വാലി എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ഭാഗമാണ്. നമ്മൾ ഈ സൈലൻറ്റ് വാലിയുടെ ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ നമ്മൾ സൈലൻറ്റ് വാലി എന്നുള്ളതിലേക്ക് കടക്കുന്നുള്ളൂ. ബാക്കി മൊത്തം നമ്മൾ പോകുന്നത് ബഫർ സോണിലൂടെയാണ് കേട്ടോ. ആ ഒരു എൻട്രൻസ് കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ മാത്രമേ നമ്മൾ ഒരു സൈലൻറ്റ് വാലിക്ക് നമ്മൾ പ്രവേശിക്കുന്നുള്ളൂ. പിന്നൊക്കെ ബഫർ സോണാണ്. ഇപ്പോൾ ഈ പോകുന്നതൊക്കെ ബഫർ സോണാണ്. ബഫർ സോൺ എന്ന് പറയുമ്പോൾ അവിടെ ആൾതാമസം ഉണ്ടായിരിക്കും. ആ കാട്ടിലെ ഒരു കുറച്ച് ആളുകൾ ഉണ്ടാവില്ലേ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, അവർ താമസിക്കുന്നുണ്ടായിരിക്കും. അവരെ നമുക്ക് പോകാനോ അവരെ ശല്യം ചെയ്യാനോ നമുക്ക് അനുവദനീയമല്ല. അപ്പോൾ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ പ്രധാനമായിട്ടും ഇരുളർ, അതുപോലെ കുറുമ്പർ, അങ്ങനെയുള്ള ആദിവാസികളൊക്കെ അവിടെ പ്രദേശത്ത് താമസിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അട്ടപ്പാടി ഇതിന്റെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം കേട്ടോ അട്ടപ്പാടി. അവിടെ എന്ന് പറഞ്ഞാൽ വേറെയും ആദിവാസി അംശങ്ങളൊക്കെ അവിടെ ഒരുമിച്ചിട്ട് പാർക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ദേശീയോദ്യാനത്തിന്റെ ഉള്ളിൽ ഈ ബഫർ സോണിലായിട്ട് പ്രധാനമായിട്ടും ഇരുളര്, മുടുരര്, അതുപോലെ കുറുമ്പര അങ്ങനെയൊക്കെയാണ് കേട്ടോ അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ യാത്ര ചെന്ന് അവസാനിക്കുന്നത് ഒരു ടവറിലാണ് കേട്ടോ. ഒരു വാച്ച് ടവർ ഉണ്ട് അവിടെ. ആ വാച്ച് ടവർ കാണാനാണ് നമ്മളിപ്പോൾ ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. KSRTC ബസ്സിൽ വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ജീപ്പിൽ കയറിയിട്ട് പിന്നെ നമ്മൾ പോകുന്നത് വാച്ച് ടവർ കാണാനും. ആ വാച്ച് ടവർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ട്രക്കിംഗ് ആണ് കേട്ടോ. ഒരു അപ്പ് ആൻഡ് ഡൗൺ മൊത്തം 3 കിലോമീറ്റർ നമുക്ക് ട്രക്കിംഗ് ചെയ്യാനുണ്ട്. അത് നമുക്ക് നടന്നിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ജീപ്പിൽ പോകുന്നത് ആ ഒരു വാച്ച് ടവറിൽ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആ കാടിന്റെ ഉള്ളിലെ കാഴ്ചകളാണ്. അവിടെ നിറയെ മരങ്ങളും ആ ഒരു അന്തരീക്ഷ വായുവിന്റെ തണുപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ കാട്ടിൽ വന്നാലേ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഇന്ന് പട്ടണത്തിൽ താമസിക്കുന്ന ആൾക്കാർക്കൊന്നും ഈ ഒരു കാടിന്റെ ഒരു മഹത്വം ചിലപ്പോൾ അറിയണമെന്നില്ല. ഒരു ദിവസം വന്ന് അത് എക്സ്പ്ലോർ ചെയ്താൽ തന്നെയാണ് അതിന്റെ ആ ഒരു കൂളിംഗ് എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. നമ്മൾ കുറച്ച് നേരം നമ്മളെ മൈൻഡും ഒക്കെ ഒന്ന് റിലാക്സ് ആവുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ കാരണം നമുക്ക് ഫോണിനൊന്നും അവിടെ റേഞ്ച് കിട്ടില്ല. ഒരു ഏരിയ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫോണിന് റേഞ്ച് കിട്ടില്ല. പിന്നെ നമുക്കൊന്ന് നെറ്റ് ഓൺ ആക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല, ഒന്ന് കോൾ ചെയ്യാൻ പോലും നമുക്ക് സാധിക്കില്ല. അപ്പം അത്രയും നമ്മളെന്താണ് മൈൻഡ് ഫ്രീ ആവുന്ന ഒരു സമയത്തോട്ടോ ഈ ഏകദേശം ആ സൈലന്റ് വാലിയുടെ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം അത്രയും നമ്മൾ ഫ്രീ ആണ്. കാരണം നമുക്കൊരു ആ ഒരു ചിന്തകളുമില്ല. നമ്മൾ ആ കാടിനെ അറിയുന്നു, ആ കാടിനെ ആസ്വദിക്കുന്നു, അതിന്റെ തണുപ്പ് നമ്മൾ ആസ്വദിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് നമുക്കൊരു ഫോണുമായിട്ടൊരു ബന്ധം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാം, ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ഫോൺ വിളിക്കാനോ കാര്യങ്ങൾക്കൊന്നും നമുക്കവിടെ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഗൈഡ് ചേട്ടൻ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് കേട്ടോ. ഇവിടെ ഇന്ന കാര്യങ്ങളായിരുന്നു എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇത് നമ്മളൊപ്പം വന്നു കഴിഞ്ഞാൽ വേറെ ആൾക്കാരാണ്, അവർ ജീപ്പിൽ പോകുന്നതാണ്. പിന്നെ ഒരു വാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ബസ്സിൽ വന്ന ആൾക്കാരൊക്കെ പല വണ്ടികളിലായിട്ടാണ് പോവുക കേട്ടോ. പക്ഷേ സൈലന്റ് വാലി പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആർക്കും എപ്പോൾ വേണമെങ്കിൽ വരാം എന്നുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല. മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമേ അവിടേക്ക് നമുക്ക് പ്രവേശിക്കാനും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനും ആസ്വദിക്കാനും നമുക്ക് പറ്റുള്ളൂ കേട്ടോ. അതിനൊക്കെ അതിന്റെതായിട്ടുള്ള നിശ്ചിത ചാർജുകൾ അവർ ഈടാക്കുന്നുണ്ട്. ഈ ജീപ്പിൽ സവാരിക്കൊക്കെ പൈസ കൊടുക്കുന്നുണ്ട് നമ്മൾ. പക്ഷേ നമ്മൾ KSRTCയിൽ വന്നുകൊണ്ട് ഒരുമിച്ച് നമ്മൾ പാക്കേജ് ആയിരുന്ന കാരണം കൊണ്ട് ജീപ്പ് സവാരിക്ക് എക്സ്ട്രാ പൈസ കൊടുക്കണ്ട. ആ ജീപ്പ് സഫാരിയും കൂടി നമ്മൾ പാക്കേജിൽ ഇൻവോൾവഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു മുത്തശ്ശി പ്ലാവ് കേട്ടോ. ഞങ്ങൾ ഗൈഡ് പറഞ്ഞ കാര്യമാണ്. ഏകദേശം ഈ ഒരു മരത്തിന് ഒരു 200 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അതിലിപ്പോൾ ചക്ക ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അതിൽ ചക്ക നല്ലോണം വലുതാവണ സമയത്ത് ധാരാളം ആനകൾ അങ്ങോട്ട് വരാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു തന്നു കേട്ടോ. അതിന്റെ മുകളിലൊക്കെ കാല് വെച്ചിട്ട് ആനകൾ ഭക്ഷണം ചക്ക കഴിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റത്തെ ഒരു ഫ്രഷപ്പിന് വേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അവിടെ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റ് ഫെസിലിറ്റി അവിടെയുണ്ട്. നമ്മൾ കാട്ടിൽ കൂടെ വന്നതല്ലേ, അപ്പോൾ കുറേ നേരം നമ്മൾ കാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം നമുക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം അവിടെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടിലൂടെ തന്നെ യാത്ര തന്നെയാണ്. പിന്നെയും നമ്മൾ ഏകദേശം സൈലന്റ് വാലിയുടെ ആ ഒരു ഏരിയയിൽ നമ്മൾ എത്താറായിട്ടുണ്ട്. അതിന്റെ മുന്നിൽ ചെറിയ ചെറിയ അരുവികളും ചോലകളൊക്കെ അവിടെ കാണാം കേട്ടോ. ഇപ്രാവശ്യം നല്ല വെയിലായതുകൊണ്ട് നല്ലോണം വെള്ളം വരുന്നുണ്ടായിരുന്നില്ല. എന്നാലും താരതമ്യേന നമുക്ക് ആ ഒരു കാട്ടിലെ വെള്ളം എന്താ അല്ലെങ്കിൽ ഒരു ശുദ്ധമായ ജലം എന്താണെന്ന് അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കാട്ടിൽ നിന്നുള്ള ആ ഒരു ഫ്രഷ് വാട്ടറാണ്. നമ്മൾ ആ ഉറവയിൽ തന്നെ നമ്മൾ ഡയറക്റ്റ് വെള്ളം കുടിക്കുമ്പോഴത്തെ ആ ഒരു ഫീല് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ആദ്യം കണ്ടിട്ടുള്ള ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം. അവിടെ പോയിട്ട് ഞങ്ങൾക്ക് കുറച്ച് നേരം അവിടെ ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനുള്ള സമയം ഞങ്ങൾ ഗൈഡ് തന്നു, ആൾ വണ്ടി നിർത്തി തന്നു. നമ്മളവിടെ ഇറങ്ങി ആ വെള്ളത്തിലൊക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ജസ്റ്റ് ആ വെള്ളമൊക്കെ ഒന്ന് കുടിക്കുമ്പോൾ ഭയങ്കര ഫീലാട്ടോ. ഭയങ്കര കൂളിംഗ് ഉള്ള വാട്ടറാണത്. കാരണം അത്രയും ഫ്രഷ് വാട്ടർ, ആ പാറയിൽ നിന്ന് അങ്ങോട്ട് ഉറവ പൊട്ടി വരുന്ന വെള്ളമാണ്, ഇവിടുന്ന് ഒലിച്ചു വരുന്ന വെള്ളമോ കാര്യമൊന്നുമല്ല, അത്രയും ശുദ്ധമായ വെള്ളമാണ് കേട്ടോ. ഇങ്ങനെ വരുന്ന ഓരോ വെള്ളച്ചാട്ടങ്ങളുമാണ് നമ്മളൊക്കെ അതിൽ നദികളിൽ എത്തിച്ചേരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്രയും ഫ്രഷ് വാട്ടറായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടിനുള്ളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു വെയിലുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ നല്ല മഴയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. മഴയാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് കൂടെ പോവാൻ.
കാരണം മണ്ണിടിയാനും അതുപോലെ തന്നെ മരത്തിൻ്റെ കൊമ്പുകൾ പൊട്ടി വീഴാനൊക്കെ ചിലപ്പോൾ സാധ്യതയുണ്ട്. അപ്പോൾ അത്ര ശ്രദ്ധിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പോയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. മഴ ഉണ്ടാവാറുണ്ടെന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ മുന്നിൽ പോയൊരു വണ്ടിയാണ് കേട്ടോ. നമ്മൾ ബസ്സിൽ തന്നെയുള്ള ആൾക്കാരനെയാണ് ആ വണ്ടിയിലുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ യാത്ര തുടർന്നു. അപ്പോൾ ഇതാണ് നമ്മളെ സൈലൻറ്റ് വാലിയുടെ ഫസ്റ്റ് എൻട്രൻസ് കേട്ടോ. ഇവിടുന്ന് ഒരു കിലോമീറ്ററാണ് കറക്റ്റ് നമ്മൾ എൻട്രി ചെയ്യുന്നുള്ളൂ കാട്ടിലേക്ക്, അല്ലെങ്കിൽ സൈലൻറ്റ് വാലിയിലേക്ക് നമ്മൾ ഇത്രയാണ് എൻട്രി ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുവരെ നമ്മുടെ കണ്ണിൻ്റെ വെള്ള കളറാണ്, അതായത് നമ്മൾ ബഫർ സോണാണ്. ഈ ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മൾ സൈലൻറ്റ് വാലി അല്ലെങ്കിൽ അത്രയും ഒരു നിത്യഹരിത വനത്തിലേക്ക് നമ്മൾ ഈ ഒരു 1.5 കിലോമീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്ററാണ് നമ്മൾ എൻട്രി ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള 22 കിലോമീറ്ററോളം നമ്മൾ ജീപ്പിൽ വന്നത് ബഫർ സോണിലൂടെയാണ് സഞ്ചരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു ഇതിൻ്റെ മനോഹാരിത കണ്ടിട്ട് നമ്മൾ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ യാത്ര ചെന്ന് അവസാനിക്കുന്നത് ഒരു വാച്ച് ടവറിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് അവിടെ ഒരു മണ്ണ് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു ആൾ വന്നിട്ട് അത് നോക്കുന്നുണ്ട്, അതിൻ്റെ ആൾ വന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മളങ്ങനെ അതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു ഇടയ്ക്ക് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ വാച്ച് ടവർ കാണാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് മുകളിൽ കയറുന്നത് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ എല്ലാവരും പരമാവധി കയറണം എന്ന് പറഞ്ഞു. ഇതുവരെ വന്നിട്ട് ആരും കയറാതിരിക്കരുത്, ഇത് കയറിയാലേ അതിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആരും മടി കാണിച്ചിട്ട് പിന്നിക്ക് നിന്നില്ല, എല്ലാവരും അതിൻ്റെ മുകളിൽ തന്നെ കയറിയിട്ട് കാഴ്ച കാണാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വ്യൂ കേട്ടോ. ഇത് ഏകദേശം 100 അടി ഹൈറ്റിലാണ് ഈ വാച്ച് ടവർ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വാച്ച് ടവറിന് മുകളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുമുള്ള നീലഗിരി കുന്നുകളുടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ച അവിടെ വരുന്നവർക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആ നിത്യഹരിത വനങ്ങളിലൂടെ ഒഴുകുന്ന കുന്തിപ്പുഴയുടെ ഒരു തെളിഞ്ഞ ജലമുണ്ട്. ആ ജലം ആ ഒരു ഗോപുരത്തിന് മുകളിൽ നോക്കിക്കഴിഞ്ഞാലായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് മലകളാണ്. അപ്പോൾ ഈ മലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ജലവൈദ്യുത പദ്ധതി ഉണ്ടാക്കാമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യും, അങ്ങനെ ഒരു പദ്ധതി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത്രയും അല്ലെങ്കിൽ ഒരു ഹെക്ടർ കണക്കിന് മഴക്കാടുകളൊക്കെ ആ വെള്ളത്തിൻ്റെ അടിയിലാകും. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവിടുത്തെ പ്രകൃതി സ്നേഹികളുടെയൊക്കെ നേതൃത്വത്തിൽ അവിടെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭമൊക്കെ ആരംഭിച്ചു. അങ്ങനെ 1984 അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന ഇന്ദിരാഗാന്ധി ആ ഒരു ജലവൈദ്യുത പദ്ധതി നിർത്തലാക്കി. അതിനെ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അത് നിർത്തലാക്കി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ വാച്ച് ടവറിന് നേരെ നമ്മൾക്ക് കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരു ഭക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ചായയും അതുപോലെ തന്നെ ഒരു അടയും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ നിന്ന് നമുക്ക് ലഭിക്കുന്ന ചായയും അടയും ഇതാണ് കേട്ടോ. നല്ല രസമായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ ചായയും അടയും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചായ അടയും കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്നത് നേരെ ഒരു 1.5 കിലോമീറ്റർ ട്രക്കിങ്, അതായത് വൺ സൈഡ് മാത്രമാണ് കേട്ടോ 1.5 കിലോമീറ്റർ. അത് നമ്മൾ കുന്തിപ്പുഴ കാണാം എന്നുള്ള ഒരു ഇതിലാണ് പോകുന്നത് കേട്ടോ.
ആ 1.5 കിലോമീറ്റർ അങ്ങോട്ടും 1.5 കിലോമീറ്റർ ഇങ്ങോട്ടും 3 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. അത് നടക്കാൻ ഓക്കെ ആവുന്ന ആൾക്കാർ മാത്രം പോയാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് നടന്ന് അത്യാവശ്യം നല്ല കല്ലും ഇതൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ടാറിട്ട റോഡൊന്നുമല്ല, നമുക്ക് നടന്നിട്ട് തന്നെ പോകാൻ പറ്റുള്ളൂ. വണ്ടികളൊന്നും അങ്ങോട്ട് പോവില്ല. ഈ നടത്തം ചെന്ന് അവസാനിക്കുന്നത് കുന്തിപ്പുഴയിലാണ്. പക്ഷെ നമുക്ക് ആ പുഴയിൽ ഇറങ്ങാനോ അതിൽ നീന്താനോ കളിക്കാനോ ഒന്നിനും പറ്റില്ല. നമ്മൾ മുകളിൽ നിന്നിട്ട് താഴെക്കൂടെ ഒഴുകുന്ന പുഴേനെ കാണുന്നു, ആസ്വദിക്കുന്നു, തിരിച്ചു പോരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ യാത്ര അല്ലെങ്കിൽ ആ കാൽനടയ്ക്ക് ഓക്കെ ആയവർ മാത്രം പോയാൽ മതി കേട്ടോ. അല്ലാത്തവരൊന്നും പോകണമെന്നില്ല, അവിടെ ഇരുന്നാൽ മതി. നമ്മൾ ആ അപ്പവും കഴിച്ചിട്ട്, സോറി അടയും കഴിച്ചിട്ട് അവിടെ ഇരിക്കുക. ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നല്ലത്. വയസ്സായ ആളുകളോ നടക്കാൻ വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, കാരണം അത്യാവശ്യം ബുദ്ധിമുട്ട് തന്നെയാണ് ഈ 3 കിലോമീറ്റർ നല്ല കല്ലും മണ്ണും നിറഞ്ഞ പാതയിലൂടെ നമ്മൾ പോകണം കേട്ടോ. ഈ കാണുന്ന വഴികളിലൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇപ്പോൾ പോകുന്ന ഇതെങ്ങനത്തെ വഴികൾ കണ്ടില്ലേ, ഈ വഴികളിലൂടെ നമ്മൾ പോവുക. ഈ വഴി ചെന്ന് അവസാനിക്കുക നമ്മൾ കുന്തിപ്പുഴയിലാണ് കേട്ടോ. അവിടെ ഇപ്പോൾ തൂക്കുപാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നമുക്ക് പ്രവേശനമൊന്നുമില്ല, നമുക്ക് ആ പുഴയിലേക്ക് ഇറങ്ങാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഏകദേശം 2026 കൂടിയിട്ട് ആ തൂക്കുപാലത്തിൻ്റെ പണികളൊക്കെ അവസാനിക്കുമെന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ദൂരം നമുക്ക് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കുന്തിപ്പുഴയുടെ വ്യൂ കാണാൻ കറക്റ്റായിട്ട് സാധിക്കില്ല എന്ന് തന്നെ പറയാം. കാരണം അവിടെ നിറയെ മരങ്ങളൊക്കെ നിൽക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ആ പുഴേനെ അത്ര വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. എങ്കിലും നമുക്ക് ആ ഒരു ജസ്റ്റ് ഒരു വ്യൂ, ആ ഒരു നടത്തം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു ട്രക്കിങ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു യാത്ര ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നമുക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമായിരുന്നു, ട്രക്കിങ് ചെയ്യാൻ ഇഷ്ടമായിരുന്നു. പക്ഷേ വരുമ്പോഴത്തേനും അത്യാവശ്യം നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വ്യൂ നമുക്ക് അവിടുന്ന് കാണാനായിട്ട് സാധിക്കും. കാടായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ആ നടത്തത്തിനിടയ്ക്ക് നമുക്ക് കാണാം. പക്ഷെ നമുക്ക് കുറച്ച് നേരം കടന്ന് ഇരിക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. നമുക്ക് ഒരേ നടത്തം തന്നെ നടന്നു പോകാം. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ അതൊരു ഇറക്കമാണ്, അതുപോലെ തിരിച്ചു വരുമ്പോൾ അതൊരു കയറ്റമാണ് കേട്ടോ. അപ്പോൾ ആ പുഴയുടെ അടുത്ത് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴേക്ക് നോക്കാനേ സാധിക്കുള്ളൂ കേട്ടോ, അങ്ങോട്ട് ഇറങ്ങാൻ സാധിക്കില്ല. ഞാൻ പിന്നെയും പറയുകയാണ്, അങ്ങോട്ട് നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ പുഴേനെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഗൈഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അദ്ദേഹമാണ് പറഞ്ഞത് ഇപ്പോൾ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, തൂക്കുപാലം അടുത്ത വർഷം വരും. അപ്പോൾ അടുത്ത വർഷം വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഈ വഴി വരണം, ഒന്നും കൂടി വരണം എന്നൊക്കെ അദ്ദേഹം നമ്മുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഇപ്പം എന്തായാലും പുഴയിൽ ഇറങ്ങാൻ സാധിക്കില്ലല്ലോ, അപ്പോൾ വരുമ്പോൾ സാധിക്കുമായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ യാത്രയും കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നല്ലോണം ക്ഷീണിച്ചു തന്നെ പറയാം. ഞാൻ അത്യാവശ്യം വല്ലാണ്ട് ടയേർഡാണ് കേട്ടോ. അപ്പം അങ്ങനെ യാത്ര ചെയ്തു, നടന്നു വയ്യാണ്ടായി. അപ്പോൾ ഹസ്ബൻഡിന് ഒരു കുഴപ്പമില്ല, ആൾ നല്ല ഉഷാറായിട്ട് പയറ് മണി പോലെ ചാടി പോകുന്നുണ്ട്. ആളിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേ ഞാൻ ആ കാണുന്ന കയറ്റം ഓടി കയറാൻ പോവാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങേര് കടന്ന് ഓടുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് സാധിച്ചില്ല കേട്ടോ. എൻ്റെ ആകെ ഉപ്പാടിളകി പറഞ്ഞ അവസ്ഥയിൽ ഞാൻ അല്ലാണ്ട് ക്ഷീണിച്ചു പോയി കേട്ടോ. പിന്നെ അവിടെ നമ്മൾ തിരിച്ചു പോന്നു. നേരെ നല്ലൊരു യാത്രയായിരുന്നു, ട്രക്കിംഗ് ഒക്കെ എൻജോയ് ചെയ്തു. അങ്ങനെ ആ അപ്പത്തിൻ്റെ രുചിയൊക്കെ നാവിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മളൊരു വനശ്രീ എക്കോ പാർക്ക് ഉണ്ട് കേട്ടോ. എക്കോ പാർക്കല്ല, സോറി, എക്കോ ഷോപ്പ് ഉണ്ട് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തേനുകൾ അവിടുത്തെ ആളുകൾ കൊണ്ടുവരുന്ന അവിടുന്ന് കൊണ്ടുവന്ന് കൊടുക്കും ഇവിടെ. അതാണ് അവരിവിടെ വിപണനം ചെയ്യുന്നത് കേട്ടോ. തേനുകളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. അവരെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഓരോ സാധനങ്ങളൊക്കെ കൈത്തറിയായിട്ടും ഉള്ള സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനാണ് പോയത് കേട്ടോ. ഇനി നോൺ വെജ് ഒന്നും പ്രതീക്ഷിച്ച് പോവണ്ട, വെജിറ്റേറിയൻ തന്നെ ആയിരുന്നു. ചോറും ഉണ്ടായിരുന്നു, കറി, ഉപ്പേരി, അതുപോലെ സംഭാരം, പിന്നെ അച്ചാറ്, ഒരു തോരൻ, അങ്ങനെ ഒരു ഓലൻ, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രസമായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് കാഞ്ഞിരപ്പുഴ ഡാമിക്കാണ് കേട്ടോ. സൈലന്റ് വാലിന്റെ അടുത്തൊരു ലക്ഷ്യമായിരുന്നു കാഞ്ഞിരപ്പുഴ. ഇതും ആ പാക്കേജിൽ ഉൾപ്പെട്ട് തന്നെയാണ്. അവിടെ നമ്മൾ ഡാമുകളൊക്കെ കണ്ടു, നല്ല രസമായിരുന്നു കാണാനായിട്ട്. അവിടെ ഡാമിന്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് അതിന്റെ മുകളിലൊന്ന് കയറി നിന്നിട്ട് ഫോട്ടോ എടുക്കരുതെന്നുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ എഴുതിയിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ കർശനമായിട്ട് പാലിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ആണെങ്കിലും അത്രയും മനോഹരമായിരിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടിട്ട് പ്ലാസ്റ്റിക് ഒന്നും ഇട്ടിട്ട് അവിടെ ഒന്നും അലങ്കോലാക്കാൻ പാടില്ല. അത്രയും നമ്മളും കൂടി ഒന്ന് ഇടപെട്ടാലാണ് നമ്മളെ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ നിലനിർത്താനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ സൈലന്റ് വാലി അല്ല, എവിടെയാണെങ്കിലും അവിടെ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗമൊന്നും ഉണ്ടാവാനേ പാടില്ല. എന്തെങ്കിലും നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കൊണ്ടുപോയ ബാഗിൽ തന്നെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരിക കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മൾ കുറച്ച് സ്റ്റെപ്പ് കയറുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നുള്ള ചെറിയൊരു വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഡാമിന്റെ മുകളിലേക്കാണ് പോയത്. ആ ഡാമിന്റെ മുകളിലെ വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമായിരുന്നു. അതിന് നല്ല ആ വെയിലത്തുനിന്ന് ആ ഒരു കാറ്റടിക്കുമ്പോൾ നല്ല ഒരു ഇതുണ്ടായിരുന്നു. നമ്മൾ സൈലന്റ് വാലി പോയപ്പോൾ തണുപ്പായിരുന്നു, ഡാമിന്റെ മുകളിൽ പോയപ്പോൾ നമുക്ക് ചൂടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മൾ ആ ഒരു കാറ്റടിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ക്ഷീണമൊന്നും വല്ലാണ്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ KSRTCയുടെ പാലക്കാട് ഡിപ്പോ എന്നുള്ള നമ്മളെ യാത്രയെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ anyway, thank you for watching.